റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ വരാനിരിക്കുന്ന ഇന്ത്യാ സന്ദർശനം ആഗോള ശ്രദ്ധ നേടുന്ന ഒരു സുപ്രധാന നയതന്ത്ര നീക്കമാണ്. ഈ കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ വ്യോമസേനയുടെ ആധുനികവൽക്കരണത്തിൽ നിർണായക വഴിത്തിരിവായേക്കാം. ചർച്ചകളിൽ പ്രധാനമായും ഉയരുന്നത് റഷ്യയുടെ അത്യാധുനിക അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമായ Sukhoi Su-57E India സ്വന്തമാക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. ഇത് കേവലം ഒരു ആയുധ ഇടപാടെന്നതിലുപരി ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ഉൽപാദന മേഖലയ്ക്ക് പുത്തനുണർവ് നൽകാൻ കെൽപ്പുള്ള ഒന്നായി മാറിയേക്കാം. റഷ്യയുടെ പ്രമുഖ വ്യോമയാന നിർമ്മാതാക്കളായ Sukhoi വികസിപ്പിച്ചെടുത്ത Su-57E ലോകത്തിലെ തന്നെ ഏറ്റവും ആധുനിക യുദ്ധവിമാനങ്ങളുടെ നിരയിൽ മുൻപന്തിയിലാണ്. ഫെലോൺ എന്നറിയപ്പെടുന്ന ഈ ഇരട്ട എഞ്ചിൻ പോർവിമാനം 2010-ൽ ആദ്യമായി പരീക്ഷിക്കപ്പെടുകയും 2020-ൽ റഷ്യൻ വ്യോമസേനയുടെ ഭാഗമാവുകയും ചെയ്തു. ഇതിന്റെ പ്രധാന സവിശേഷതകൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വലിയ മുതൽക്കൂട്ടാകും. Su-57Eയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ ശത്രുവിന്റെ വ്യോമാതിർത്തിയിലേക്ക് കടന്നു ചെല്ലാൻ സഹായിക്കുന്ന അതിനൂതന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയാണ്. ഇത് ശത്രു റഡാറുകൾക്ക് വിമാനത്തെ കണ്ടെത്താനുള്ള സാധ്യത ഗണ്യമായി കുറയ്ക്കുന്നു. അമേരിക്കൻ F-35, F-22 പോലുള്ള വിമാനങ്ങളെ അപേക്ഷിച്ച് ഇതിന്റെ സ്റ്റെൽത്ത് കഴിവുകൾക്ക് ചില പരിമിതികളുണ്ടെന്ന് ചില വിദഗ്ധർ പറയുന്നുണ്ടെങ്കിലും സ്റ്റെൽത്ത്, വേഗത, മാനിപ്പുലേഷൻ ശേഷി എന്നിവയുടെ സന്തുലിതാവസ്ഥ ഈ വിമാനത്തെ വേറിട്ട് നിർത്തുന്നു. ഈ വിമാനത്തിന് 1500 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ആക്രമണം നടത്താൻ കഴിയും. ഇത് ദീർഘദൂര ദൗത്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഏകദേശം 10 ടൺ ഭാരം വരെ ഉൾവശത്തും പുറത്തുമായി വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. ഇത് വൈവിധ്യമാർന്ന ആയുധങ്ങൾ വഹിക്കാൻ വിമാനത്തെ പ്രാപ്തമാക്കുന്നു. Su-57Eയിൽ ഘടിപ്പിച്ചിരിക്കുന്ന അതിനൂതന SH-121 radar സംവിധാനം ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ നിരീക്ഷിച്ച് ആക്രമണം നടത്താൻ സഹായിക്കും. ഇതിന് മുന്നിലും വശങ്ങളിലുമുള്ള റഡാറുകൾ ഉൾപ്പെടെയുള്ള മൾട്ടി സെൻസർ ഫ്യൂഷൻ കഴിവുകളുണ്ട്. ഇത് പൈലറ്റിന് യുദ്ധക്കളത്തെക്കുറിച്ചുള്ള സമഗ്രമായ ചിത്രം നൽകുന്നു. ശക്തമായ എഞ്ചിനുകളും മികച്ച എയറോഡൈനാമിക് രൂപകൽപ്പനയും ഈ വിമാനത്തിന് അവിശ്വസനീയമായ വേഗതയും അഭ്യാസക്ഷമതയും നൽകുന്നു. സൂപ്പർ ക്രൂയിസ് കഴിവ് ഇതിനെ ശബ്ദാതിവേഗത്തിൽ ആഫ്റ്റർ ബേണർ ഉപയോഗിക്കാതെ തന്നെ പറക്കാൻ സഹായിക്കുന്നു. ഇത് ഇതിന്റെ ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഇടപാടിന്റെ ഏറ്റവും ആകർഷകമായ വശം സാങ്കേതികവിദ്യ കൈമാറ്റം സംബന്ധിച്ച റഷ്യയുടെ വാഗ്ദാനങ്ങളാണ്. നിലവിലെ ധാരണയനുസരിച്ച് ആദ്യഘട്ടത്തിൽ ഏകദേശം 20 യുദ്ധവിമാനങ്ങൾ നേരിട്ട് റഷ്യയിൽ നിന്ന് വാങ്ങാനാണ് പദ്ധതി. ബാക്കിയുള്ളവ പൂർണ്ണമായും ഇന്ത്യയിൽ സാങ്കേതികവിദ്യ കൈമാറ്റത്തിലൂടെ നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. റഷ്യ വിമാനത്തിന്റെ മുഴുവൻ സോഴ്സ് കോഡും കൈമാറാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് സാധ്യമാവുകയാണെങ്കിൽ ഇന്ത്യൻ എഞ്ചിനീയർമാർക്ക് വിമാനത്തിന്റെ പ്രധാന ഘടകങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനും ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ, റഡാറുകൾ, ഏവിയോണിക്സ് എന്നിവയെല്ലാം Su-57Eയിൽ ഉൾപ്പെടുത്താനും സാധിക്കും. ഇത് ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് നിർണായകമായ സ്വാശ്രയത്വം നേടാൻ സഹായിക്കും. ഈ വിമാനങ്ങളുടെ നിർമ്മാണത്തിനായി മഹാരാഷ്ട്രയിലെ നാസിക്കിലുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ Sukhoi Su-30 MKI നിർമ്മാണ കേന്ദ്രം ഉപയോഗിക്കാനാണ് സാധ്യത.
ഇത് ഇന്ത്യയുടെ പ്രതിരോധ വ്യാവസായിക അടിത്തറയെ ഗണ്യമായി ശക്തിപ്പെടുത്തും. ആത്മനിർഭർ ഭാരത് എന്ന പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടിന് അനുസൃതമായി തദ്ദേശീയ പ്രതിരോധ ഉൽപാദനത്തിൽ ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുകയും ചെയ്യുന്നു. ഭാവിയിൽ ഇന്ത്യക്ക് സ്വന്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കാനുള്ള അറിവും ശേഷിയും ഇത് നൽകും. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് 31 സ്ക്വാഡ്രണുകളാണുള്ളത്. എന്നാൽ രാജ്യത്തിന്റെ പ്രതിരോധ ആവശ്യങ്ങൾ നിറവേറ്റാൻ കുറഞ്ഞത് 42 സ്ക്വാഡ്രണുകളെങ്കിലും ആവശ്യമാണ്. Su-57E പോലുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കുന്നത് ഈ കുറവ് നികത്തുന്നതിനും ഇന്ത്യയുടെ വ്യോമസേനയുടെ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. ഇത് പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ അയൽ രാജ്യങ്ങളുമായുള്ള വർദ്ധിച്ചുവരുന്ന സൈനിക പിരിമുറുക്കങ്ങളുടെയും മേഖലയിലെ മാറിക്കൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഏറെ നിർണായകമാണ്. Su-57Eയുടെ വരവ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് പുതിയ തന്ത്രപരമായ കഴിവുകൾ നൽകും. ഇത് വ്യോമാക്രമണങ്ങൾ തടയുന്നതിനും വ്യോമ മേധാവിത്വം സ്ഥാപിക്കുന്നതിനും ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുന്നതിനും നിർണായക പങ്കുവഹിക്കും. സാങ്കേതിക വിദ്യ കൈമാറ്റത്തിലൂടെ ഇന്ത്യ സ്വന്തമാക്കുന്ന വൈദഗ്ധ്യം ദീർഘകാലാടിസ്ഥാനത്തിൽ രാജ്യത്തിന് വലിയ നേട്ടങ്ങൾ നൽകുന്നു. പുടിന്റെ ഈ സന്ദർശനം ഇന്ത്യ റഷ്യ ബന്ധത്തിലെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിടുമോ എന്നും ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് Su-57E എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം പുതിയൊരു വഴിത്തിരിവാകുമോ എന്നും ലോകം ഉറ്റുനോക്കുകയാണ്. ഈ ഇടപാട് യാഥാർത്ഥ്യമായാൽ അത് ഇന്ത്യൻ വ്യോമസേനയുടെ ശക്തിയിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിന് കാരണമാകുമെന്നതിൽ സംശയമില്ല.